ഒന്ന് രണ്ടുപേരും കൂടെ വരാനിരുന്നാണ്, അവർക്ക് എത്താൻ കഴിയില്ല. എന്റെ സാഹചര്യം കൂടി പറയാം. തുടങ്ങാം. എടുത്തോ. പക്ഷെ ട്രിവാൻഡ്രത്ത് നിന്ന് ഓവർനൈറ്റ് ഡ്രൈവ് ചെയ്തതാണ്, അതാണ് 5 മിനിറ്റ് താമസം. പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റിയില്ല. ഒരിക്കലുമില്ല, നേരെ തിരിച്ചാണ്. ഞങ്ങള് മാഡം പറയുന്നതല്ല, ഇതിൽ തന്നെയുണ്ട് ഫസ്റ്റ് ലൈൻ. അത് ചുമ്മാ പറയണതല്ല കേട്ടോ, അതായത് നിങ്ങളുടെ ഫ്രണ്ടിൽ കുറച്ചൊരു മോഡറേറ്റ് ആവാൻ വേണ്ടി പറയണതല്ല. ഇതിൽ ഞാൻ ആ ഡ്രാഫ്റ്റ് ചെയ്തതിന്റെ ആദ്യ കാര്യങ്ങളൊക്കെ, അതിന്റെ ബാക്കി നല്ല ഭംഗിയായിട്ട് എൽദോസ് MLA draft ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് വരി, ഇന്നും പതിന്മടങ്ങ് പുരുഷന്മാരെ കാട്ടി സ്ത്രീകൾ തന്നെയാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. NCRB data അടക്കം ഉണ്ടല്ലോ, നമുക്ക് ഡേറ്റ അടക്കം നോക്കിയാൽ മതി. പക്ഷേ അത് കാരണം മാഡം ആണുങ്ങൾക്ക് പ്രശ്നം വേണ്ടെന്നാണ്. അതായത് സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് റൂറൽ ഏരിയാസിലൊക്കെ പോയാൽ ക്രമാതീതമായ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, ഇല്ലെന്ന് ആരും പറയണില്ല. പക്ഷേ അത് കാരണം 10-90% പരാതിയും ഒരുപക്ഷെ ശരിയായിരിക്കാം. അത് കാരണം 10% വ്യാജ പരാതി ഓക്കെ എന്ന് പറയാൻ പറ്റൂ. ഇപ്പൊ നേരത്തെ ഈ കേസ് 7 വർഷമാണ് ഈ മനുഷ്യൻ ജയിലിൽ കിടന്നത്. അതായത് കേന്ദ്രീയ വിദ്യാലയയിലെ ടീച്ചറാണ് രാം തിവാരി. 7 വർഷം ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുകയാണ്. ആ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, പ്രഗ്നന്റ് ആയിട്ടില്ല, അബോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സ്കൂളിലെ മാർക്കിന്റെ കാര്യത്തിൽ എന്തോ അടിയായതാണ്. ഏതെങ്കിലും പ്രൊജക്ടിലെ മാർക്കിന്റെ കാര്യത്തിൽ പ്രശ്നമായിട്ട് ഒരു പെൺകുട്ടി കൊണ്ട് തന്നെ റേപ്പ് ചെയ്തു, തന്നെ അബോർട്ട് ചെയ്തു. എന്തൊരു എലാബറേറ്റ് കഥയാണ്. ഈ കഥയുടെ പ്രശ്നം എന്താ പറയുക, ആരും ചോദ്യം ചെയ്യില്ല. ആ പെൺകുട്ടി മൊഴി തന്നു അല്ലേ? നമ്മുടെ സംവിധാനത്തിൽ പോലും നിങ്ങൾക്ക് അറിയായിരിക്കും, പെൺകുട്ടിയുടെ മൊഴിയുടെ കൺസിസ്റ്റൻസി മതി. അതായത് പെൺകുട്ടിയുടെ മൊഴി കൺസിസ്റ്റന്റ് ആണെങ്കിൽ വേറെ ഒരു തെളിവും വേണ്ട. ശരിക്കും സ്ത്രീ അനുകൂലമാണ് നിയമങ്ങൾ, ആകണം നിയമങ്ങൾ. പക്ഷെ പുരുഷ വിരോധം ആവരുത്. അവിടെ നിൽക്കുന്ന ഏതെങ്കിലും വിവരമുള്ള പോലീസുകാരന് അവള് അബോർട്ട് ചെയ്യപ്പെട്ടിട്ടോ പ്രഗ്നന്റ് ആയതോ ചെക്ക് ചെയ്തൂടെ? ഒരുത്തന്റെ 7 വർഷം കളയുന്നതിന് പകരം ഒരു +2 പെൺകുട്ടി വന്ന് പറയുകയാണ്, സാർ ഇയാൾ എന്നെ റേപ്പ് ചെയ്തു, ഇയാൾ എന്നെ പ്രഗ്നന്റ് ആക്കി, ഇയാൾ എന്നെ അബോർട്ട് ചെയ്യിച്ചു. എന്തൊരു കഥയാണെന്ന് ആലോചിച്ച് നോക്കണം. അത് തന്നെ എന്ത് വലിയ കഥയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്താൽ അറിയാവുന്ന സാധനമല്ലേ?
മെഡിക്കൽ പരിശോധന നടത്തില്ലേ?
മെഡിക്കൽ പരിശോധന നടത്തിയത് 7 വർഷത്തിന് ശേഷമാണ്, അങ്ങനെയാണ് വിട്ടത്. മാഡം മെഡിക്കൽ 7 വർഷം ഞാൻ പറയണല്ല, 7 വർഷം അല്ലല്ല, രാഹുൽ ഈശ്വർ പറയണല്ല, മാഡം ജസ്റ്റ് നോക്കിയാൽ മതി.
വർഷം കഴിഞ്ഞിട്ടാണോ?
എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ കൊറോണ കൂടെ ആയിരുന്നു, അതുകൊണ്ടാണ് പക്ഷേ പുള്ളിക്ക് ഒരുപാട് ഗ്യാപ്പ് പോയത്. അല്ലെങ്കിൽ ചിലപ്പോൾ 3 വർഷം കിട്ടുന്ന മതിയായിരുന്നു. കൊറോണ കൂടിയായിരുന്നു ഈ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ. ഇത് രാഹുൽ ഈശ്വർ അല്ല, നിങ്ങൾക്ക് ടൈംസ് ഓഫ് ഇന്ത്യയിൽ രാം തിവാരി ഈ sexual assault KV teacher acquitted നോക്കിയാൽ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ഉണ്ട്. ഫുള്ള് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൊടുത്തതാ.
ഈ പരാതി പറയുന്ന സ്ത്രീകളെയാണ് നിങ്ങൾ പറയുന്നത്. അതായത് പരാതി പറയുന്ന സ്ത്രീകളെ കുറിച്ചാണ് നിങ്ങളിപ്പോ പറയുന്നത്. അപ്പൊ പലപ്പോഴും ആളുകൾ പരാതി പറയാൻ പേടിക്കുന്നുണ്ട്. നിങ്ങളെ പോലെയുള്ള ആളുകളെ പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ പരാതി പോലും പറയാൻ.
വ്യാജപ്പര മാഡം പറയും
നിങ്ങൾ പറയുന്ന മീറ്റു എന്ന് പറയുന്നത് ക്രെഡിറ്റ് ആണെന്ന്, അതെങ്ങനെയാണ് മീറ്റു എന്നത് ക്രെഡിറ്റായി മാറുന്നത്?
എങ്ങനല്ല, പുള്ളി കോടതിയിലെ അഭിഭാഷകനൊന്നുമല്ലോ.
അല്ല,
ആ വാക്ക് പറഞ്ഞതിന്റെ ഭാഗമായി പുള്ളി പറഞ്ഞത് അന്ന് അല്ലല്ല, ഞാനും ആ വാക്ക് ശ്രദ്ധിച്ചു, അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്.
പലപ്പോഴും പല സ്ത്രീകളും പരാതി പറയാൻ ഭയക്കുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ആളുകൾ ഇങ്ങനെ പ്രസ് മീറ്റ് വിളിച്ചിട്ട് മീറ്റു ക്രെഡിറ്റ് ആണ്, അല്ലെങ്കിൽ അവരങ്ങനെയാണ്, അവർ നഗ്ന വീഡിയോ എടുത്തിട്ടാണ്.
ഞാൻ എന്റെ അനുഭവമാണ് പറയുന്നത്. എന്റെ അനുഭവത്തിലാണ് ഞാൻ
അല്ല മാഡം, ഒരു സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ മീ ടു ക്രെഡിറ്റ് എന്ന വാക്ക് പറഞ്ഞാൽ ശരിയായില്ലെന്ന കാര്യത്തിൽ എനിക്ക് ഒരു തർക്കമില്ല. ഞാൻ തന്നെ ഇപ്പൊ മനസ്സിലാകും, സംശയമൊന്നുമില്ല. പക്ഷെ പുള്ളി പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അന്ന് മീ ടു വളരെ കുറവായിരുന്നു, നമ്മൾ വളരെ ബഹുമാനത്തോടെ മറ്റും കാണുകയായിരുന്നു. ഒരുപാട് വ്യാജ മീ ടു വന്നപ്പോഴത്തേക്കും അതിന്റെ സീരിയസ്നെസ് പോയെന്ന അർത്ഥത്തിലാണ്, അല്ല വേറെ അർത്ഥത്തിലല്ല. തിരിച്ച് മാഡത്തോട് ഒരു ചോദ്യം കൂടെ, ഒരു വ്യാജ പരാതി ഒന്ന് എന്ത് ചെയ്യണം മാഡത്തിന്റെ അഭിപ്രായത്തിൽ? നിവിൻ പോളി മാഡത്തിന്റെ അഭിപ്രായം സ്വീകരിക്കും, എന്ത് ചെയ്യണം നിവിൻ പോളി? എന്ത് ചെയ്യണം? ഞാൻ തെറ്റുകാരനാണെന്ന് സ്വയം സമ്മതിക്കണം.
അല്ല, പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ.
അന്വേഷിച്ച് കൊടുത്തു റിപ്പോർട്ട്, അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു. ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ എടുക്കണ്ടേ? അങ്ങനെ ആക്ഷൻ എടുക്കണമെന്ന് കേരളത്തിൽ ഒരാൾ, ഞാനല്ല, നമ്മുടെ കൂടെയുള്ളവരല്ല, ഒരാൾ പറഞ്ഞു കേട്ടോ. അതായത് വ്യാജ പരാതി ഞാൻ തെളിഞ്ഞല്ലോ അല്ലെ?
നിവിൻ പോളി അങ്ങോട്ട് പരാതി കൊടുക്കുകയാണ് വേണ്ടത്.
കൊടുത്തു, DGP കൊടുത്തു, നിവിൻ പോളി കൊടുത്തു. എനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞ് നിവിൻ പോളി കേരള പോലീസിന്റെ DGPക്ക് പരാതി കൊടുത്തു.
പെൺകുട്ടിക്കെതിരെ പരാതി കൊടുത്തു.
മാഡം കൊടുത്തു ഓൾറെഡി. അതായത് നിവിൻ പോളി കേരള, ഞാൻ പറയുന്നതല്ല, മാധ്യമങ്ങളിൽ തന്നെയാണ്, നിവിൻ പോളി കേരള പോലീസിന്റെ DGPക്ക് പരാതി കൊടുത്തു.
പെൺകുട്ടി കൊടുത്ത പരാതിയിലാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തത്. ഇനി നിവിൻ പോളി വേറെ പരാതി, വേറെ കേസും വേറെ പരാതി.
മാഡം വേറെ പരാതി വേറെ കേസും കൊടുത്തു, ഞാൻ ആലോചിച്ച് പറയുന്നതല്ല. നിവിൻ പോളി കേരള പോലീസിന്റെ DGPക്ക് എനിക്കെതിരെയുള്ള പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും കേരള പോലീസിന്റെ DGPക്ക്, വെറുതെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, കേരള പോലീസിന്റെ DGPക്ക് കൊടുത്തു. വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതിയല്ലോ. ഇനി രണ്ട്, നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് അന്വേഷിച്ച് തെളിയിച്ചല്ലോ. ആ പെൺകുട്ടിക്കെതിരെ എന്തേ ഒരു FIR എന്തേ ഒരു റിപ്പോർട്ട് ഇടാത്തത്? ആ പെൺകുട്ടിക്കെതിരെ എന്തേ ആക്ഷൻ ഇല്ലാത്തത്? ഇത് വ്യാജ പരാതിയെന്ന് പോലീസ് കണ്ടെത്തിയതല്ലേ? എന്തുകൊണ്ട് എടുക്കാത്തത്? കാര്യം എന്താ അറിയോ? എന്തുകൊണ്ട് എടുക്കാത്തതെന്ന് കൂടെ പറയാം. പോലീസിനോട് ആരും ചോദിക്കുന്നില്ല. നമ്മുടെ പോലീസുകാരെ കുറ്റമായിട്ട് പറയല്ല, പോലീസ് കേസ് നടത്തിയവർക്കറിയാം എപ്പോഴും പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സാധനം നടക്കണമെങ്കിൽ കേസ് നടക്കണമെങ്കിൽ എന്നും പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. നിവിൻ പോളിയുടെ മനസ്സിൽ കൃത്യം മനസ്സിലാവും, ഓ അവിടെ ഒരു അനുകൂല റിപ്പോർട്ട് വന്നില്ല, ഇനി കൂടുതൽ പ്രശ്നങ്ങളൊന്നും വേണ്ട, ഇനിയും ഞാൻ ഇതിൽ നിന്ന് എന്തായാലും മാറിയല്ലോ എന്ന് പറഞ്ഞു പോകും.
അല്ല, അതേ വേഷം ഹണി റോസിന്റെ പരാതിയിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ പ്രതി ചേർക്കാതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
അങ്ങനെ ചോദിക്കണ്ടേ അവിടെ, എന്തിനാണ് എന്നെ പ്രതി ചേർക്കുന്നത്?
ചോദിക്കുന്ന അതേ ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്.
അല്ല എന്നെ എന്തിനാണ് പ്രതി ചേർക്കുന്നത്?
ഒരു പരാതി ഹണി റോസ് നൽകി.
ആ പരാതിയിൽ എന്ത് മെറിറ്റാണ് മാഡം കാണുന്നത്? ഞാൻ TV channel ചർച്ചയ്ക്ക് ഇരുന്നത് IT വകുപ്പ് 6 അല്ലെങ്കിൽ IT act 67 ലംഘനം എങ്ങനെയാവും? ചുമ്മാ ഒരു ഗുമ്മിനം കിട്ടുകയാണ്, എന്തെങ്കിലും വകുപ്പ് വേണമല്ലോ. ഈവ് ടീസിംഗിന്റെ ഭാഗം എങ്ങനെയാവും? ഞാൻ ഹണി റോസിനെ TV ചാനലിൽ വിമർശനം, എന്റെ വിമർശനം നിങ്ങൾ യോജിക്കാം വിയോജിക്കാം. ഈവ് ടീസിംഗ് അടക്കമുള്ള സെക്ഷന്റെ ഭാഗമായിട്ട് എങ്ങനെ മാറും? ഇത് IT വകുപ്പിന്റെ IT ആക്ടിന്റെ 67 അല്ലേ? എന്താ IT വകുപ്പിന്റെ 67 ആക്ട് എന്ന് പറയും? ഒബ്സീൻ മെറ്റീരിയൽസ് പ്രദർശിപ്പിച്ചു, ഇതാണ് അതിന്റെ സാധനം. അതിന്റെ ഭാഗം എങ്ങനെയാവും? അവൻ പോലീസുകാർ സംഭവിക്കുന്ന എക്സാക്ട് സാധനം പറഞ്ഞുതരാം. ഹണി റോസാണ് പോലീസുകാർ ഇരിക്കുകയായിരിക്കും. പോലീസുകാർ മറ്റേ അലൻസിയർ മറ്റേ സിനിമയിലെ ഏതാണ് തൊണ്ടുമുതലും ദൃക്സാക്ഷിയിൽ പറയുന്നത്, ഭഗവാനെ എന്തെങ്കിലും ഒരു വകുപ്പ് ഇടണമല്ലോ, ഇല്ലെങ്കിൽ നാളെ ഇവള് നമുക്കെതിരെ എന്തെങ്കിലും പറയാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് IT വകുപ്പിലെ 67 ഇടാം, ഒബ്സീൻ സാധനം. ഇതാണ് യഥാർത്ഥത്തിൽ ഇൻ ഇഫക്റ്റ് ഇതാണ് നടക്കുന്നത്. അതായത് ആണ് ഈസി ടാർഗറ്റ് ആണ്. ഇവനെതിരെ അങ്ങനെ പരാതി എടുത്താൽ പ്രത്യേകിച്ച് നമുക്ക് നഷ്ടമൊന്നും വരില്ല. പോലീസുകാരെ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറയുന്ന അളിയാ, നമ്മൾ എന്തിനു വെറുതെ പണി മേടിക്കുന്നത്, അവള് നമുക്കെതിരെ ഇനി കംപ്ലൈന്റ് കൊടുത്താൽ നമ്മൾ ഇനി ആക്ട് ചെയ്യില്ലെന്ന് പറയും, എന്നെ സസ്പെൻഡ് ചെയ്യും, ഈ ഒരു കാര്യം ചെയ്യും, കടുപ്പിച്ച് രണ്ട് സെക്ഷൻ ഇട്ടു കൊടുത്തോളാൻ പറയും.
ഇത് ഈ പ്രശ്നം എന്തുകൊണ്ടാണ്? നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനാണ്. നിങ്ങളിപ്പോ എന്റെ അഭിപ്രായത്തോട് 90 പേര് ഇവിടെ യോജിക്കാത്തവരായിരിക്കും. ഞാൻ ഹണി റോസിനെതിരെ ഉയർത്തിയ വിമർശനത്തോട്, അവരുടെ വസ്ത്രധാരണത്തെ കുറിച്ച് ഒരു വിമർശനം ഉയർത്തി, നിങ്ങൾ യോജിക്കണ്ട. പക്ഷേ അതെങ്ങനെയാണ് IT ആക്ടിലെ 67-ഉം BNS-ലെ 76-ഉം അട്രാക്ട് ചെയ്യുന്നത്?
വസ്ത്രധാരണമൊക്കെ ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യം.
ആയിക്കോട്ടെ മാഡം, പക്ഷെ അങ്ങനെ വസ്ത്രധാരണം കുറച്ചുകൂടെ മാന്യമാണെന്ന് ഞാൻ പറഞ്ഞു. മാഡത്തിന് എന്റെ അഭിപ്രായത്തോട് യോജിപ്പില്ല, ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷെ അതിന്റെ പേര് കേസെടുക്കുന്നത് എങ്ങനെയാ?
കേസെടുക്കുന്നതാണ് ഇവിടുത്തെ നിയമം.
ആ മാഡം, ആ നിയമത്തിന്റെ പ്രശ്നം എന്താ അറിയാം?
അതായത് ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് കാലം ഫൈറ്റ് ചെയ്തിട്ടാണ് സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങളും വനിതാ കമ്മീഷനും അങ്ങനെ പലതും വന്നത്.
കറക്റ്റ്.
അതിനെതിരെയാണ് നിങ്ങൾ, അതിനെ പൊളിച്ചെടുക്കാണ് നിങ്ങൾ ചെയ്തത്.
എങ്ങനെയാ മാഡം? വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങളോട് 100% യോജിച്ചുകൊണ്ട് വനിതാ കമ്മീഷൻ വേണമെന്നും നല്ല പ്രവർത്തനങ്ങളാണ്, മഹത്തരമാണ്, അതേപോലെ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നല്ലേ പറയുന്നത്? ഇപ്പൊ മാഡം പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. നമ്മുടെ ബില്ലിൽ ഈ ഭാഗം തന്നെയുണ്ട്. അതായത് ഒരു നൂറ്റാണ്ടുകളുടെ ഈ പറയുന്ന വാദഗതിയൊക്കെ ചുമ്മാ ഭംഗിക്ക് വേണ്ടി പറയുന്നതല്ല, നമ്മൾ ബില്ലിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. അതായത് പല നൂറ്റാണ്ടുകളായി നമ്മുടെ സ്ത്രീകൾ നേടിയെടുത്ത, ഇതിലെല്ലാം ഡീറ്റെയിൽ ഡ്രാഫ്റ്റിലാണ്, ഇപ്പം തരാൻ കഴിയില്ല, സ്പീക്കർ കൊടുക്കാനുള്ളതുകൊണ്ട് ഇതിലില്ല, ഡീറ്റെയിൽ ഡ്രാഫ്റ്റിൽ അതുണ്ട്. അതായത് നൂറ്റാണ്ടുകളിലൂടെ സ്ത്രീകൾ നേടിയെടുത്ത ആ നിയമ പരിരക്ഷയും ഇതാണ്. ആയിക്കോട്ടെ, പക്ഷെ അതുകൊണ്ട് എന്റെ പേര് കള്ളപ്പരാതി വന്നു. ഒരു സ്ത്രീപക്ഷ നിയമങ്ങളെ നമ്മൾ എതിർക്കുകയോ അനുകൂലിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല, അതെല്ലാം അനുകൂലിക്കുന്നു. പക്ഷെ വ്യാജ പരാതി എന്ന് മറുഭാഗത്തൊരു കാര്യമില്ലേ? ഇപ്പൊ ഞാൻ മാഡത്തോട് തിരിച്ച് മാഡത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡിനെ ചോദിക്കുക, ഈ ഗ്രീഷ്മ ഷാരൻ കേസിൽ കമാൽ പാഷ സാറ് പറഞ്ഞ ശരിയാണെന്ന് മാഡത്തിന് അഭിപ്രായം?
ഇതൊന്നും നമ്മൾ കമന്റ് ചെയ്യേണ്ട കാര്യമില്ല.
കറക്റ്റ്.
അതല്ല പറഞ്ഞത്.
അതായത് ഒരുത്തൻ ചത്തുമലന്ന് കിടക്കുമ്പോ അവന് അന്തസ്സായി കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞ, മാഡം സ്ത്രീയാകാം, ഞാൻ പുരുഷനാകാം, നമ്മളൊരു മനുഷ്യനല്ലേ. എന്നാൽ ഒരു വരി കൂടെ ചോദിച്ചു, അത് ശരിയാണ് അത് ശരിയല്ല എന്ന് പറയാൻ പോലും നമ്മുടെ ആൾക്കാർക്ക് ഇതില്ല. അതായത് ഇപ്പൊ മാഡത്തിന് വേണമെങ്കിൽ വെറുതെ പറയാമായിരുന്നു, ശരിയാ പക്ഷെ പറഞ്ഞത് ശരിയാ, ഞാനിപ്പം പുള്ളി പറഞ്ഞത് ശരിയല്ല, എന്റെ അടുത്ത സുഹൃത്താണ്.
ഞാൻ കേട്ടിട്ടില്ല, പിന്നെ എങ്ങനെ ഞാനത്
മാഡം കേട്ടില്ലേ? ഞാൻ പറഞ്ഞുതരാം കമാൽ പാഷ സാർ പറഞ്ഞ എന്താണെന്ന്. ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഇവിടെ ഇരുന്ന ബാക്കി എല്ലാവരും കേട്ടു. മാഡത്തിന് ചോദിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ മൊബൈലിൽ നിന്ന് കേൾപ്പിക്കാം.
പലതവണ പറഞ്ഞു. അതല്ല ഇവിടെ കാര്യം. അതല്ല, അത് പലതവണ പറഞ്ഞു. കമാൽ പാഷ പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞു.
അതുപോട്ടെ, ഈ മാഡത്തിന് ചോദിച്ചു പറയാം.
ഈ വ്യാജ പരാതിയൊക്കെ നിവിൻ പോളിയുടെ വ്യാജ പരാതിയെന്ന് തെളിഞ്ഞല്ലോ. അത് പക്ഷേ നിയമവ്യവസ്ഥയിൽ കൂടെ പോയിട്ടാണല്ലോ തെളിഞ്ഞത്.
കറക്റ്റ്.
നിങ്ങൾക്കും അങ്ങനെ പോകാവുന്നതാണ്.
ഇത് ഞാൻ അങ്ങനെ പോവും, ഞാനങ്ങനെ പോവുക മാത്രമല്ല, അല്ല മാഡം അങ്ങനെയാണ് ചെയ്യുന്നത്.
അതാണ് ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്തതിന് ശേഷം ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ ഇല്ലാത്ത എന്താന്ന് ഞാൻ ചോദിക്കുന്നത്. അതായത് അങ്ങനെ പോയി നിവിൻ പോളിയുടെ കാര്യം തെളിഞ്ഞു മാഡം, അപ്പൊ അത് വേണ്ടേ
കേസാണ്. നിങ്ങൾ അവർക്ക് അതും അവർക്ക് ഇങ്ങോട്ട് കൊടുക്കുന്ന കേസ് രണ്ടും വേറെയാണ്.
മാഡം? നിവിൻ പോളി ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്,
വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞ ഉടനെ അവർക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല.
പിന്നെന്ത് ചെയ്യണം?
പരാതി
അയ്യോ, ഒരു വ്യാജ പരാതി കൂടെ കൊടുക്കാൻ പറയണം. ഇത് നമ്മൾ ആണുങ്ങൾ ഓരോരുത്തരെയാണ് വ്യാജ പരാതി തെളിഞ്ഞാൽ കേസെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയും നാളും പോലീസുകാരെ മെനക്കെടുത്തിയത്, ഇത്രയും ലീഗൽ പ്രോസസ് അബ്യൂസ് ചെയ്തത്, മജിസ്ട്രേറ്റിന് മുമ്പിൽ വ്യാജമൊഴി കൊടുത്തത്, ഇതൊന്നും ഒരു പ്രശ്നമല്ലേ? സി, ഈ സ്കോപ്പ് ഉപയോഗിച്ചാണ് ഈ വ്യാജ പരാതിക്കാർ ചെയ്യുന്നത്. അതായത് വ്യാജ പരാതിക്കാർ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവരോട് പറയും, നീ ധൈര്യമായിട്ട് കൊടുക്കുക, ആരും നിനക്കെതിരെ ഒന്നും പരാതി പറയാൻ പോകുന്നില്ല.
ഇത് ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ടല്ലേ വ്യാജ പരാതി ഉണ്ടാകുന്നത്? ഇല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീയോ പുരുഷനോ തന്നെ റേപ്പ് ചെയ്ത ഡേറ്റ് ഉറക്കപ്പിച്ച് കാരണം ഞാൻ മാറ്റി പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ആ വ്യക്തിയെ വിമർശിക്കാൻ പോലും നമ്മുടെ നാട്ടിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഈ വ്യക്തി ടിവിയുടെ ഫ്രണ്ടിൽ ഒന്ന് പറഞ്ഞാണ്. അത് നിങ്ങൾ പറഞ്ഞ ഡിസംബർ 14, 15 ഡേറ്റിലല്ലല്ലോ അന്ന് നിവിൻ പോളി കേരളത്തിൽ കൊച്ചിയിൽ ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പം ഈ പെൺകുട്ടി മാധ്യമങ്ങളോട് ഒരു ഉളുപ്പുമില്ലാതെ പറയാണ്, ഞാൻ ഉറക്കപ്പിച്ച് പറഞ്ഞ ഡേറ്റാണ്, മാറിപ്പോയതാണ്. സി, നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ മാഡം, ഇത് കേട്ടില്ലെന്ന് പറയരുത്, ഇല്ലെങ്കിൽ വെറുതെ യൂട്യൂബിൽ പോയാൽ മാഡം കേട്ടാ കിട്ടും.
ഇവിടെ കേരളത്തിൽ ഇപ്പൊ ഒരുപാട് കോടതികളുണ്ട്. ഓരോ ദിവസവും പല കേസുകളും തോറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വിഭാഗമാണല്ലോ ജയിക്കുന്നത്. ഉടനെ മറ്റേ വിഭാഗത്തിനെതിരെ കേസെടുക്കുമെന്നാണ് നിങ്ങൾ
അല്ല മാഡം, വ്യാജ പരാതി എന്ന് കണ്ടാ കേസെടുത്തൂടെ? അതായത് ഫോൾസ് കംപ്ലൈന്റ്, ഒരു കേസിന്റെ മെറിറ്റ് ഇല്ലാതെ.
കോടതി.
ഒരു ഉദാഹരണം പറയാം
അങ്ങനെയാണെങ്കിൽ കോടതിയിൽ അത്രയും സമയം ചെലവഴിക്കുകയായിരുന്നില്ലേ പോലീസും
മാഡം, ആ കോടതിയുടെ എത്ര സമയം മെനക്കെടുത്തി ഫോൾസ് കംപ്ലൈന്റുകാരല്ലേ? കോടതിയുടെയും പോലീസിന്റെയും മാധ്യമങ്ങളുടെയും സമയം മെനക്കെടുത്തിയത് ആ വ്യാജ പരാതിക്കാരല്ലേ?
കേസിലും നടക്കുന്നത് ഫോൾസ് കംപ്ലൈന്റ് അല്ലേ? ഒരു സിവിൽ കേസ് ആണെങ്കിൽ ഇത് തന്നെയാണ് നടക്കുന്നത്.
അപ്പൊ ഓക്കെ ആണോ? അപ്പൊ അത് ഓക്കെ ആണോ? ഇനി രണ്ട് കറക്റ്റ്, രണ്ട് സിവിൽ കേസിൽ നടക്കുന്ന പോലല്ല.
അങ്ങനെ
ഇങ്ങനെ ഒരു ഫോൾസ് കംപ്ലൈന്റ് വന്നുകൊണ്ട് ഈ വ്യക്തിക്ക് ചലച്ചിത്ര കമ്മീഷൻ അധ്യക്ഷൻ സ്ഥാനം പോയി, വേറൊരാൾക്ക് അമ്മയുടെ സ്ഥാനം പോയി.
കേസിനെതിരെ പല കേസുകളുണ്ട്. നിങ്ങൾ ഒരു കേസിന്റെ കാര്യം മാത്രം
ഒരു കേസിന്റെ കാര്യം ഞാൻ പറയുന്നു, ഒരു കേസിന്റെ കാര്യം പറയുന്നു, ബാക്കി കേസുകൾ വരുമല്ലോ ഇതുപോലെ. ബാക്കി കേസുകൾ എന്താ? അതായത് ഇത് ഒരു പരാതിയാണ് കേട്ടോ, ഒരു പരാതി മാത്രമാണ്. 2015-ൽ തുടങ്ങിയ ഹോട്ടലിൽ 2012-ൽ പീഡിപ്പിച്ചു.
അത് സ്ത്രീയല്ല പറയുന്നത്.
അല്ല, പുരുഷനാണ്. അയ്യോ, സ്ത്രീ, ഇത് പുരുഷനെതിരെയുള്ള വ്യാജ കേസാണ്. പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ? ഒരുപാട് ചാനൽ ചർച്ചകളിൽ ഇവർക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പൊ എനിക്കും കൂടി ഒരു സ്പേസ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതിലൊരു സ്ത്രീയായ രേവതിയുടെ പേരിലെ വലിച്ചഴച്ചത്. എന്റെ നഗ്ന ചിത്രങ്ങൾ എടുത്ത് രഞ്ജിത്ത് രേവതിക്ക് അയച്ചു. എവിടെ? 2012-ൽ 2015 തുടങ്ങിയ ഹോട്ടലിൽ. സി, ഇത് നമ്മൾ കാണുന്നതല്ലേ? സാർ ചോദിക്കാവുന്നല്ലേ?
ഈ കൂട്ടിക്കെതിരെ ഇതേ അഭിപ്രായമാണ്.
കൂട്ടിക്കൽ ജയചന്ദ്രന്റെ, ഞാൻ വിക്ടിമിന്റെ ഐഡന്റിറ്റി പറയാതെ പറയാം, കൂട്ടിക്കൽ ജയചന്ദ്രന്റെ കേസ് വ്യാജ പോക്സോ കേസാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത, അല്ല, അദ്ദേഹത്തിന്റെ കുടുംബ, അങ്ങനെ പറയാം, ഇല്ലെങ്കിൽ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്നു എന്നാണ് എനിക്കെതിരെ അടുത്ത ആൾ പരാതി കൊടുക്കും. കൂട്ടിക്കൽ ജയചന്ദ്രന്റെ കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട്, കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വ്യാജ പോക്സോ കേസാണിത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് 4 ആഴ്ച not to arrest കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി 27-ന് വീണ്ടും ആ പരാതി പരിഗണിക്കും. അദ്ദേഹത്തിന് അനുകൂലമായ വിധി കിട്ടുമെന്നാണ് പറയുന്നത്. കുട്ടിക്ക് 4 വയസ്സാണ് പ്രായം. ആ കുട്ടിയെ കൊണ്ട് ട്യൂട്ടർ ചെയ്യിച്ച് പറയിച്ചതാണ്. അവരുടെ കുടുംബ തർക്കമാണ്. അതായത് ഇവർക്ക് കുട്ടിയുടെ കസ്റ്റഡി പോകാതിരിക്കാൻ ഇദ്ദേഹം സ്വന്തം മകളെ പോലെ, ഇദ്ദേഹവും ശ്രീ കുട്ടിക്കൽ ജയചന്ദ്രനും ഭാര്യ ഷെറീനയും, അതായത് എനിക്ക് ഇത്രയും ആധികാരികമായി പറയാൻ കഴിയുന്ന, ഞാൻ 10 മിനിറ്റ് മുമ്പ് കണ്ടിട്ട് വന്നതാണ്, തൊട്ടപ്പുറത്ത് നിന്ന് കണ്ടിട്ട് വന്നതാണ്, ഷെറീന എന്ന് വരാതിരിക്കുകയാണ്. ഇദ്ദേഹം സ്വന്തം മകളെ പോലെ, അതായത് ഇവരുടെ ബന്ധുവിന് ഐഡന്റിറ്റി പറയാം, ശരി, ഇവരുടെ അടുത്ത ബന്ധുവിന് ഉള്ള മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കി അവരുടെ ചെലവടക്കം എല്ലാം നോക്കിയിരുന്ന ഈ മനുഷ്യനാണ്.
അവരുടെ കുടുംബത്തിലെ ഒരാൾ മരിച്ചുപോയി, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. ഒരാൾ മരിച്ചുപോയി. ഈ കുട്ടിയുടെ കസ്റ്റഡി ഇവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈസിയായി ഏതോ കുബുദ്ധി പറഞ്ഞു കൊടുത്തു, ഒരു പോക്സോ അങ്ങ് ഇട്ടിരുന്നാൽ മതി, എളുപ്പം ഉണ്ടാവും. അങ്ങനെ പോക്സോ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇയാൾക്ക് ആ കുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ കസ്റ്റഡി വീണ്ടും കിട്ടില്ല. ഈ രീതിയിൽ. ഇനി രണ്ട്, ഈ ഇട്ട ആളുണ്ടല്ലോ, ഈ ഇട്ട ആളെന്ന് പറയുന്ന ആൾ ആദ്യം അവരുടെ കൈപ്പടയിൽ എഴുതിയ ഇയാളെ ടാർഗറ്റ് ചെയ്യാണ് എന്നൊക്കെ പറയുന്ന, അതായത് വേറൊരാളാണ് കേസ്. എന്തുകൊണ്ടാണ് ഇത്രയും വളച്ചു കെട്ടി പറയുന്നത്? വേറെ ഒന്നും കൊണ്ടല്ല, അതിനപ്പുറം പറഞ്ഞാൽ റിവീൽഡ് ആയി പോകുന്നൊക്കെ പറയും. ഈ വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോ മറുഭാഗത്ത് നിൽക്കുന്ന ഒരാൾ എഴുതിയ എഴുത്തടക്കം അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കൊച്ചിന്റെ അമ്മ എഴുതിയ എഴുത്തടക്കമുള്ള കാര്യങ്ങൾ ഇയാളെ ടാർഗറ്റ് ചെയ്യാണ്, ഞങ്ങളുടെ കുട്ടികളെ നന്നായി നോക്കിയിരുന്ന ഇദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞ് അവര് സ്വന്തം കൈപ്പട എഴുതിയ എഴുത്തും കാര്യങ്ങളും എല്ലാം അവരുടെ കാര്യങ്ങളുണ്ട്
ഹൈക്കോടതിക്ക് മനസ്സിലായി.
എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായല്ലോ. ഇനി രണ്ട് ഞാൻ കൊടുത്തില്ല. 4 weeks not to arrest. ഇനി രണ്ട്, ഞാൻ അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ടാണ് ഹൈക്കോടതിയെ വിമർശിക്കാതെ ഞാനൊരു പരാമർശം പറയാം. ഹൈക്കോടതിയുടെ പലപ്പോഴും ഇങ്ങനത്തെ ലാംഗ്വേജ്, കോടതി വിധി വരുന്ന വാക്കുകൾ എന്താ അറിയോ? ഇത് മാത്രമല്ല എല്ലാ കേസിലും സർവൈവർ എന്നൊക്കെ ഓൾറെഡി ഹൈക്കോടതി എന്ന് പറയും. അപ്പൊ ഞങ്ങൾ പലപ്പോഴും ബഹുമാനത്തോടെ ഹൈക്കോടതി ചോദിക്കാറുണ്ട്, ഈ സർവൈവർ ആണെന്ന് കോടതിക്ക് എങ്ങനെ മനസ്സിലായി? പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ സർവൈവർ ആവും. ഇത് എല്ലാ കേസിലും ഉള്ളതാണ്, സിദ്ദിഖിന്റെ കേസിലടക്കം. അതായത് ഒരാൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു സർവൈവർ ആയ, അങ്ങനെയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ.
സിദ്ദിഖിന്റെ കേസ് വോട്ട് ചെയ്തത് സിദ്ദിഖ് കുറ്റവിമുക്തനായോ?
സിദ്ദിഖ് കുറ്റമുക്തനായില്ല, ആവും. സിദ്ദിഖ് കുറ്റക്കാരാണെന്ന് കോടതി പറഞ്ഞ
കുറ്റവിമുക്തനാവുന്ന ഉറപ്പല്ലേ?
ഇല്ല, ഉറപ്പില്ല. ഭാവിയിൽ കുറ്റമുക്തനാവുന്നതല്ല കോൺഫിഡൻസിൽ ഞാൻ പറയാണ്. എന്തുകൊണ്ടാണ്? A person is innocent until prove guilty. A person is innocent until prove guilty. എനിക്ക് പറയാൻ ലീഗൽ സ്റ്റാൻഡിംഗ് എങ്കിലും ഉണ്ട്. സിദ്ദിഖ് കുറ്റക്കാരനാന്ന് പറയാൻ നിങ്ങൾക്കൊരു ലീഗൽ സ്റ്റാൻഡിംഗും ഇല്ല. അതായത് എനിക്ക് അറ്റ്ലീസ്റ്റ് ലീഗൽ സ്റ്റാൻഡിങ്ങിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പറയുന്നത് ഒരു വ്യക്തി കുറ്റം തെളിയിക്കുന്നത് വരെ നിരപരാധിയാണെന്നാണ്. പക്ഷേ സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന് പറയാൻ മറുഭാഗത്ത് നിൽക്കുന്നവർക്കൊന്നുമില്ല. ആ സിദ്ദിഖിനെ അടക്കമുള്ള ആൾക്കാരെയാണ് റേപ്പിസ്റ്റ് എന്ന് TV ഇരുന്ന് വിളിക്കുന്നത്. ആർക്കും ഒരു ദണ്ണവും ഇല്ലല്ലോ. ഇതിന്റെ പ്രശ്നമേ ഒരു വരി കൂടെ പറഞ്ഞു സാർ, നമ്മൾ പറയുന്നത് സ്ത്രീപക്ഷ നിയമങ്ങൾ ഇല്ലാതാകണമെന്നല്ല, ഒരു ബാലൻസ് വേണമെന്നാണ്, ഒരു ഫൈറ്റിംഗ് സ്പേസ് പുരുഷന് വേണമെന്നാണ്. ഈ അങ്ങ് ഈ ചോദിച്ച ആർജവത്തോടെ മാധ്യമങ്ങളിലൊക്കെ ഉള്ളവരാണല്ലോ, പോലീസിനെ വിളിച്ച് സാറേ ആ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത കുട്ടിക്കെതിരെ നിങ്ങൾ കേസ് എടുക്കാത്തൊന്നും ചോദിക്കുകയാണെങ്കിൽ ആ ബാലൻസ് ഉണ്ടാവും.
ഒരു കാര്യം 10 മിനിറ്റ് മനസ്സിലാക്കിയത്
ഇപ്പൊ അല്ല, ഒരുപാട് ദിവസമായിട്ട് സംസാരിക്കുന്നു.
ഓക്കെ, അങ്ങനെ ഒരു 5 മിനിറ്റ് ആ കുട്ടിയോടോ അല്ലെങ്കിൽ കുട്ടിയെ സംരക്ഷിക്കുന്നതോ സംസാരിക്കും.
എങ്ങനെ പറ്റും?
അല്ലെങ്കിൽ
ഞാൻ വളരെ എവിഡന്റ് ആയിട്ടൊരു പ്രശ്നം എടുക്കുകയാണ്.
വൺ സൈഡ് മാത്രമല്ലേ,
അല്ല, അതുകൊണ്ടല്ല, ഞാനത് കേട്ട്
വൺ സൈഡ് മാത്രമല്ലേ കേട്ടുള്ളൂ.
ആ
ഉണ്ടല്ലോ, നിങ്ങൾ അതാണ് ശരിയെന്ന് പറയുന്നത്. കുട്ടിയുടെ ഭാഗം കേട്ടോ?
ശരി, ഇനി പറഞ്ഞോട്ടെ. ഇനി കഷ്ടകാലത്ത് എങ്ങാനും ഞാൻ വിളിച്ചാൽ സംഭവിക്കാൻ പോണത് സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, കേസിൽ ഇടപെടാൻ ശ്രമിച്ചു, എനിക്കെതിരെ കേസ് വരും.
ആ ഭയം ഉണ്ടല്ലോ.
അല്ല, ഭയം ഉണ്ടെന്നല്ല സാർ, അത് ശരിയല്ലാത്തതുകൊണ്ടാണ്
അതുകൊണ്ട് ആ ഭയം ഉള്ളത് കൊണ്ട് ഇതാണ് ശരിയെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
സാർ. അങ്ങനെയല്ല സാർ, ഈ കേസിന് നമുക്കൊരു കേസ് കാണുമ്പോൾ അതിന്റെ ഘടനാപരമായ രൂപം കാരണം ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് മനസ്സിലാവും.
ഹൈക്കോടതി മുൻകൂർ ജാമ്യത്തിന് പോയി ഹൈക്കോടതി നിഷേധിക്കുന്നു. നിങ്ങൾ ഹൈക്കോടതി വേറെ രീതിയിൽ പറഞ്ഞു, ഓക്കെ. പക്ഷെ അവിടെ പോലീസ് റിപ്പോർട്ട് ഉണ്ടാവും, മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാവും. അതൊക്കെ പരിശോധിച്ചിട്ടാണല്ലോ ഇയാൾ 7 മാസം ഒളിവിൽ കഴിഞ്ഞല്ലോ. 7 മാസം
ഒഴിക്കളി വേറെ കൂടല്ല, എങ്ങനെങ്കിലും ഇത് കിട്ടാനാ, മുൻകൂർ ജാമ്യം കിട്ടാനാ.
മുൻകൂർ ജാമ്യം അന്നേ കൊടുത്തല്ലോ.
പല കോടതികളും അല്ല, കൊടുത്തില്ല.
കൊടുത്തില്ല, കൊടുത്തില്ല
എന്തുകൊണ്ട് കൊടുത്തില്ല? ഇത്രയും എന്തുകൊണ്ട് കൊടുത്തില്ല? സുപ്രീം കോടതിയാണ്.
സാർ. ഞാൻ ഒരു പെട്ടെന്ന് തന്നെ കറക്റ്റ്, അതായത് മുൻകൂർ ജാമ്യം കൊടുത്തത് കൊണ്ട് ഒരു വ്യക്തി നിരപരാധിയാകുന്നില്ല, മുൻകൂർ ജാമ്യം കൊടുക്കാത്തതുകൊണ്ട് ഒരു വ്യക്തി കുറ്റക്കാരനാകുന്നില്ല. അതായത് മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നിരപരാധിയാണോ? അല്ലല്ലോ. പക്ഷെ മുൻകൂർ ജാമ്യം കൊടുക്കാത്തതുകൊണ്ട് അപ്പൊ അപരാധിയാവൂ. നമ്മുടെ കണ്ണി നമ്മൾ കാണുന്നത് എന്താ? ആ കോടതി ഇവൻ എന്തോ എതിർ അവിടെ വന്നു, ഇവൻ മോശക്കാരനാണ്. അങ്ങനെയല്ല സാർ. കോടതികൾ ഇത്രയും സെൻസിറ്റീവായ കേസിൽ കറേജിയസ് ആയ ഡിസിഷൻ വിഷമത്തോടെ പറയട്ടെ എടുക്കാറില്ല. പ്രത്യേകിച്ച് പോക്സോ കേസിൽ, കുട്ടികളുടെ കേസിൽ അങ്ങനെ എടുക്കാറില്ല. എന്റെ റീസൺ എന്താ? എന്റെ വേറൊരു വലിയ തെളിവ് പറയാം. എന്തുകൊണ്ടാണ് അരുണിനെതിരെയുള്ള കേസ് ക്വാഷ് ചെയ്യാത്തത്?
അല്ല, നിങ്ങളുടെ ലക്ഷ്യം
ജഡ്ജി പബ്ലിക്കലി പറയാണ് ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി എടുത്താണോ എന്നാ കേസ് തള്ളിക്കളയാത്ത എന്താ? നമ്മുടെ കോടതിയുടെ സംവിധാനങ്ങൾ അങ്ങനെ ആണ് കുറച്ച് അടി കിട്ടിയാലും കുറച്ചടി ആണിന് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മാറണം. അത് മാറാൻ വേണ്ടിയാണ് നമ്മൾ പുരുഷ കമ്മീഷൻ പറയുന്നത്.
നല്ലതായിരിക്കും, പക്ഷെ.
വ്യാജമാണെന്നൊന്നും പറയില്ല. ഞാൻ ഇനി അല്ല, ഒരു പെട്ടെന്ന് അങ്ങ് പറഞ്ഞ കേട്ടപ്പോ എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. അതായത് ഞാൻ നാഷണൽ ലെവലിൽ എന്നാൽ കഴിയുന്ന രീതി കേട്ടോ, ഞാനൊരു ഹിന്ദു റൈറ്റ് വിങ് ആക്ടിവിസ്റ്റാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എന്നാൽ കഴിയുന്ന രീതി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സിദ്ദിഖ് കാപ്പൻ അടക്കമുള്ളവരെ 1.5 വർഷം ജയിലിലിട്ടു. തികഞ്ഞ അനീതിയാണ്. തികഞ്ഞ അനീതി എന്ന് മാത്രമല്ല, തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. അതായത് ഇയാളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയി, റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത വേറെ രീതിയിലാവും എന്ന് പറഞ്ഞ് UP police 1.5 വർഷം ജയിലിലിട്ടു. ഈ 1.5 വർഷമാണ് ഒരു മനുഷ്യന്റെ കളഞ്ഞത്. എന്ത് മെറിറ്റാണ്? ഞാനിപ്പോ നാഷണൽ മീഡിയയിൽ 1-2 പ്രാവശ്യം ചർച്ച എടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത് ഒരു കാരണവശാലും നിങ്ങൾ രാജ്യദ്രോഹമാണ് ചെയ്യുന്നത്, രാജ്യസ്നേഹമാണ് പ്രധാനം, രാജ്യസുരക്ഷ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഇന്ത്യയുടെ പതാക ധരിച്ചുകൊണ്ട് നടക്കുന്നവനാണ്, എന്നെ നിങ്ങൾ രാജ്യസ്നേഹം പഠിപ്പിക്കരുത്. ഗാന്ധിജിയെ കൈ പച്ച കുത്തുന്നവനാണ്. അതായത് നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും ഈ എക്സ്ട്രീം റൈറ്റ് വിങ്ങിന് അല്ലെങ്കിൽ വലതുപക്ഷ ശക്തികൾക്ക് ശക്തി ഉള്ളതുകൊണ്ട് അവർ മുസ്ലിങ്ങളുടെ പുറത്ത് കുതിര കയറും. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ ലെഫ്റ്റ് ലിബറൽ ശക്തി ഉള്ളതുകൊണ്ട് അവർ പുരുഷന്മാരുടെ പുറത്ത് കുതിര കയറും. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യ പറയുമ്പോൾ പലപ്പോഴും കള്ളക്കേസുകളിലൊക്കെ കുടുക്കിയെന്ന് പറയുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് പറയും? ഞാൻ ഇതേപോലെ 1.5 വർഷമാണ് ജയിലിൽ കിടന്നില്ലേ, കോടതി എന്തെങ്കിലും കാണാതെ ജയിലിൽ ഇടുവോ? ഷാർജയിൽ 5 വർഷമായി ജയിലിൽ കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഉമർ ഖാലിദ് ഇത്രയും വർഷം ജയിലിൽ കിടക്കുന്നു, അതുകൊണ്ട് കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ ശരിയാവൂ? ഒന്നുമില്ല. അവിടുത്തെ പോലീസുകാരുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. സിദ്ദിഖ് കാപ്പന്റെ വൈഫിനോട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് പറയാം, ഞാൻ ഇന്നും അവരോട് ഇത് തന്നെ പറഞ്ഞു. റേന എന്നാണ് പേര് അവരുടെ. ഞാനവരോട് പറഞ്ഞു, മാഡം, ഇത് നമ്മുടെ നിയമ സംവിധാനത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. അധികാരമുള്ളവൻ അവന്റെ അധികാരം ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി പാവപ്പെട്ടവനെയും നിരപരാധിയെയും പിടിച്ച് ജയിലിലിടും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ അത് മുസ്ലിങ്ങളുടെ നെഞ്ചത്താ കുതിര കയറുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ അത് ഈ ലെഫ്റ്റ് ലിബറൽ ഫെമിനിസ്റ്റുകൾക്കാണ് അപ്പർ ഹാൻഡ് ഉള്ളതുകൊണ്ട് പുരുഷനെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്തോ, ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്യും. അവിടെ ഭാരത് മാതാക്കി ജയ് വിളിക്കും, ഇവിടെ അതിജീവിതാക്കി ജയ് വിളിക്കും. ഈ വ്യത്യാസമേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും ചെയ്ത് കൂടുതൽ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന തെറ്റല്ലേ, നിയമവിരുദ്ധമല്ലേ എന്ന് ചോദിച്ചാൽ നീ കൂടുതലൊന്നും ചോദിക്കണ്ട, ഭാരത് മാതാക്കി ജയ് എന്ന് വിളിക്കും. ഇവിടെ ആണെങ്കിൽ അതിജീവിതാക്കി ജയ് എന്ന് വിളിക്കും. എനിക്ക് എന്താ അറിയോ, എനിക്ക് ഞാൻ അതിന്റെ ഗോറി ഡീറ്റെയിൽസ് അടക്കം ഞാൻ വായിച്ചു. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ അതിലേക്ക് എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. എനിക്ക് അതിന്റെ എക്സ്ട്രീം ഡീറ്റെയിൽസ് അറിയാം, അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയും താല്പര്യങ്ങളും അറിയാം, അതിന്റെ ആളെ അറിയാം. പക്ഷേ എനിക്കത് പറയാൻ എന്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. വേറൊന്നും കൊണ്ടല്ല, അത് ഐഡന്റിറ്റി അടക്കം റിവീൽ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് പറയാത്തത്. സെറീന ഇന്ന് ഇവിടെ വരണം, നമ്മളിവിടെ വരാൻ ഇന്ന് സെറീനയാണ്, അവിൽജിക്ക് വരാൻ സെറീനയാണ് അത് സ്വീകരിക്കാൻ ഇരുന്നിരുന്നത്. അങ്ങനെ തന്നെ ഇന്നലെ ഉണ്ണികൃഷ്ണ സാറിനെ വിളിച്ചു പറഞ്ഞത്. പക്ഷേ ഇനി ഭാവിയിൽ അവർക്കത് ഇഷ്യൂ ആവരുത്. സി, അവർക്കറിയാലോ, ഈ സെറീനക്കറിയാലോ ഇത് കൊടുക്കുന്ന ആൾക്കാരെ. സെറീന എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ. ഞാൻ അതാ പറഞ്ഞത് സാർ, ഇത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. ക്യാമറ അപ്പൊ സാറിനോട് വ്യക്തിഗത റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യില്ലല്ലോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഈ തൊട്ടപ്പുറത്ത് നമുക്ക് സംസാരിക്കാം. ഞാൻ സാറിനോട് ഡീറ്റെയിൽസ് പറയാം. സോ
ഈ പുരുഷ കമ്മീഷൻ വേണമെന്നാണല്ലോ ഇപ്പൊ ആവശ്യം. അപ്പൊ ഈ സ്ത്രീകളാൽ വ്യാജ പരാതി കൊടുക്കുന്ന പരാതി ഇതാക്കുന്ന പുരുഷന്മാർക്ക് മാത്രമേ സംരക്ഷണം നൽകൂ. ഇപ്പോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, വ്യാജ മോഷണ ശ്രമങ്ങൾക്ക് പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കും, അതോ ഈ സ്ത്രീകളാൽ പരാതി ലഭിക്കുന്നവർക്ക്?
ഇല്ല, അങ്ങനല്ല. സത്യസന്ധമായി പറയാം. സത്യസന്ധമായി പറഞ്ഞാൽ ലീഗൽ മെന്ററിങ്ങും കൗൺസിലിംഗും അടക്കം ഒരുപാട് കാര്യങ്ങൾ വേണമെന്നുണ്ട്. പക്ഷെ ഇതിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഈ സെക്ഷൽ പരാതികൾക്കൊരു പ്രശ്നമുണ്ട്. കാര്യം സെക്ഷൽ പരാതി വന്നാൽ സമൂഹത്തിൽ ഇയാൾക്കെതിരെ വലിയൊരു സ്റ്റിഗ്മ ഉണ്ടാവും, സമൂഹത്തിൽ ഇയാൾക്കെതിരെ വലിയൊരു മോശം എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. മാഡം ഇപ്പം ചോദിച്ചതിന്റെ കറക്റ്റ് ഉത്തരം ഈ വ്യാജ ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ വന്നാലാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും കേസ് അതിൽ വരുന്നത്.
നിങ്ങളുടെ ഡ്രാഫ്റ്റ് വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത് സ്ത്രീകൾക്ക് എന്തോ വലിയ നിയമമുണ്ട്, അത് മിസ്യൂസ് ചെയ്യുന്നു, അങ്ങനെയാണ് ഡ്രാഫ്റ്റ് വായിച്ചപ്പോ മനസ്സിലായത്.
അപ്പൊ അങ്ങനെയല്ല മാഡം, അല്ല ഇത് ഡ്രാഫ്റ്റ് അല്ല കേട്ടോ, ഇതിലെ 3 പോയിന്റ് മാത്രമാണ്. എൽദോസ് കുന്നപ്പള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോ നിങ്ങൾക്ക് തരാൻ കഴിയില്ല, കാര്യം സ്പീക്കറുടെ ഓഫീസിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് അവരുടെ പ്രിവിലേജാണ്. അതുകൊണ്ടാണ് അത് ഒന്ന് അദ്ദേഹം സ്പീക്കറുടെ അക്സെപ്റ്റൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് അതിന്റെ ഫുൾ ഡ്രാഫ്റ്റ് തരാം. 20-22 പേജ് ഉണ്ട്, അതിന്റെ ഫുൾ ഡ്രാഫ്റ്റ് തരാം. ഞങ്ങൾ അതിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇപ്പൊ മാഡം പറഞ്ഞതിന്റെയാണ്, അതിൽ പ്രോമിനന്റ് ആയിട്ടൊരു വനിതാ മെമ്പർ വേണം. അതായത് പുരുഷ കമ്മീഷനിൽ പ്രോമിനന്റ് ആയിട്ട് ഒരു വനിതാ മെമ്പർ വേണം. നാളെ ഒരു പുരുഷൻ വ്യാജമായിട്ടാണ് എനിക്കെതിരെ പരാതി ഉന്നയിക്കുന്നതെന്ന് വ്യാജമായി പറയരുത്. അതായത് ഒരു വ്യക്തി പുരുഷ കമ്മീഷനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് തനിക്കെതിരെ വരുന്ന റിയൽ കംപ്ലൈന്റിനെ ഫോൾസ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞ് ഗാർഡ് ചെയ്യരുത്. അതുകൊണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡ്രാഫ്റ്റിൽ നമ്മുടെ സബ്മിഷൻ വളരെ പ്രധാനത്തോടെ, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയാണ് എന്റെ ചെയർമാൻ എന്നാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥാനം ഒരു സ്ത്രീക്ക് ഉണ്ടാകണം. പുരുഷനെതിരെ വ്യാജ പരാതിയാണോ വരുന്നതെന്ന് അറ്റ്ലീസ്റ്റ് ഒരു പ്രൈമാ ഫേസി ഡിസൈഡ് ചെയ്യാനോ ഒരു ഡിസിഷൻ മേക്കർ ആയിട്ടോ കീ വോട്ടോ ആയിട്ട് ഒരു സ്ത്രീ വേണം. കാര്യം നാളെ യഥാർത്ഥ പീഡകന്മാർ, യഥാർത്ഥമായിട്ട് സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ മൊളസ്റ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ദ്രോഹിക്കുന്നവരോ പുരുഷ കമ്മീഷൻ പോലൊരു സംവിധാനം ഉപയോഗിച്ച് രക്ഷപ്പെടാൻ പാടില്ല. സി, നമുക്കെല്ലാം ആ ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ട്. ഞങ്ങളും വീട്ടില്, നമുക്കും വീട്ടിൽ സ്ത്രീകളും അച്ഛനും അമ്മയും സഹോദരിയും സുഹൃത്തും ഒക്കെ ഇല്ലേ, നമുക്കും അതൊന്നും ഇല്ലാതെ ഒന്നും അല്ലല്ലോ. അപ്പൊ ഞങ്ങളും ആ ചെക്സ് ആൻഡ് ബാലൻസ് മനസ്സിൽ വെക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ഒരു പ്രധാനമായിട്ട് അതിലെ ഒരു മെമ്പർ സ്ത്രീ ആയിട്ടാണ് കൺസീവ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാരണം as a check and balance ആയിട്ടാണ്.
രാഹുൽ, ഈ എൽദോസ് കുന്നപ്പള്ളിയെ ഈ പുരുഷ കമ്മീഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഡ്രാഫ്റ്റ്, അദ്ദേഹത്തിനെതിരെ വധശ്രമവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി കുറ്റപത്രം നെയ്യാറ്റിൻകര കോടതി സമർപ്പിച്ചിരിക്കുകയാണ്.
എന്താ സാർ കാര്യം?
അപ്പൊ താങ്കൾ പറയും കുറ്റക്കാരനല്ലോ, കോടതി ഇരിക്കുകയല്ലേ?
അതിലെന്തായിരുന്നു കോടതി റെസ്പോൺസ്? അല്ല അയ്യോ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല.
പക്ഷെ കോടതി ഇരിക്കുകയല്ലേ?
അല്ല, അതിലെന്താ കോടതിയുടെ റെസ്പോൺസ്?
കോടതി റെസ്പോൺസ് കുറ്റക്കാരനാണ്.
ഞാൻ പറയാം. അതിലെ കോടതി റെസ്പോൺസ് എക്സാക്ട് പറയാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൗസർ എടപ്പഗത്ത് ഹൈക്കോടതി ജഡ്ജിയുടെ എക്സാക്ട് വാക്കുകളാണ്. ഈ പരാതിക്കാരിക്കെതിരെ 49 കേസുകൾ നിലവിലുണ്ട് എന്നതിനെ അത്ഭുതപ്പെടുത്തുന്നു. രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വേർഡാണ്. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരാതി, വ്യാജ പരാതി നൽകിയ, വ്യാജ പരാതി എന്ന് ഞാനും പരാതി എന്ന് സാധാരണ വിളിക്കുന്ന വ്യാജ പരാതി നൽകിയ സ്ത്രീക്കെതിരെ 49 കേസുകൾ ഉണ്ടെന്ന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽസ് തരണം. രണ്ട്, കോടതിയുടെ വാക്കുകളാണ്, കേരള ഹൈക്കോടതിയുടെ വാക്കുകളാണ്.
റേപ്പിനോളം തന്നെ വേദനാജനകമാണ് വ്യാജ റേപ്പ് കേസുകൾ. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. റേപ്പിനോളം തന്നെ സീരിയസ് ആയ ഒരു വിഷയമാണ് വ്യാജ റേപ്പ് പരാതികൾ. എന്നിട്ട് പ്രോസിക്യൂഷനോട് കോടതി പറഞ്ഞ വാക്കുകളാണ്, നിങ്ങൾ എന്തിനാണ് ഈ സിനിമാ കഥ വന്ന് പറയുന്നത്? വെറുതെ എൽദോസ് കുന്നപ്പള്ളി മൂവി സ്റ്റോറി എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ, എൽദോസ് കുന്നപ്പള്ളി സിനിമാ കഥ എന്ന് അടിച്ചു നോക്കിയാൽ ഹൈക്കോടതിയുടെ വാക്കുകൾ കേൾക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ്, നിങ്ങൾ ഈ സിനിമാ കഥ കോടതിയിൽ വന്ന് പറയുന്നത് എന്തിനാണ്? ഈ കാര്യങ്ങൾ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഇതൊരു സമൂഹത്തിന്റെയാണ്. എൽദോസ് കുന്നപ്പള്ളി എന്ന് പറഞ്ഞാൽ ഓർമ്മ വരുന്നത് എന്താ? അവൻ ഇതല്ലേ അവൻ കൊടുക്കുന്നതെന്നാണ്. എൽദോസ് കുന്നപ്പള്ളി എന്ത് തെറ്റിയിട്ട? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും 3 ശക്തമായ പരാമർശങ്ങൾ ഉണ്ടായിട്ട് പോലും എൽദോസ് കുന്നപ്പള്ളി മോശക്കാരനായോണ്ട് നിങ്ങൾക്കെല്ലാം കൂടെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വഴിയല്ലേ എന്ന് ചോദിക്കുന്നിടത്താണ് പുരുഷവിരുദ്ധത. അതായത് ഞാൻ ഈ പറഞ്ഞത് ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളല്ല, പബ്ലിക് ഡൊമൈനിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് എൽദോസ് കുന്നപ്പള്ളിക്ക് അനുകൂലമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ് ഇത് സിനിമാ കഥ പോലെയാണെന്നും 49 കേസുകളിൽ ആ പെൺകുട്ടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വ്യാജ റേപ്പ് റേപ്പിനെ പോലെ വേദനാജനകമാണെന്ന് ഹൈക്കോടതി പറഞ്ഞ കേസിലെ വിഷയമാണ്. ഇനി രണ്ട്, ഇത് ഹൈക്കോടതി എൽദോസ് കുന്നപ്പള്ളിക്ക് എതിരെയുള്ള ഒബ്സർവേഷൻ ആയിരുന്നെങ്കിലോ?
അതിനെ വിധിയായി കാണാൻ പറ്റുമോ? വിധി കുറ്റകൃത്യമാണോ? അല്ല, വിധി വരുന്നവരെ കുറ്റക്കാരെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഒരു സെക്കൻഡ്, നേരെ തിരിച്ച് ഹൈക്കോടതിക്ക് എൽദോസ് കുന്നപ്പള്ളിക്ക് എതിരെയാണ് ഈ വിമർശനങ്ങളിലോ നമ്മൾ എന്ത് വലിയ സെലിബ്രേറ്റ് ചെയ്യായിരുന്നു. അതായത് ഇതേ ഒബ്സർവേഷൻസ് നേരെ തിരിച്ച് എൽദോസ് കുന്നപ്പള്ളി 49 കേസുകളിൽ പ്രതിയാണ്, എൽദോസെ ഇങ്ങനെ വന്ന് സിനിമാ കഥയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. നേരെ തിരിച്ച് എൽദോസ് കുന്നപ്പള്ളി ഈ റേപ്പ് കേസിനെ കുറിച്ച് എൽദോസ് കുന്നപ്പള്ളിക്ക് എതിരെയാണ് ഹൈക്കോടതിയുടെ വിധിയെങ്കിൽ എന്ത് പറയാറ്? കണ്ടോ, മോശക്കാരനാണ്. അനുകൂലമായ വിധി വരുമ്പോ എന്ത് പറയുന്നറിയാമോ? അതവന് കുറ്റവിമുക്തനാക്കില്ല. ഇനി കുറ്റവിമുക്തനാക്കിന്നിരിക്കട്ടെ, നാളെ ഹൈക്കോടതിയിൽ എൽദോസ് കുന്നപ്പള്ളി കുറ്റവിമുക്തനാക്കി, അതൊക്കെ കാശിന്റെ വില, MLA അല്ലേ, രാഷ്ട്രീയക്കാരനല്ലേ, അവൻ ഊരിപ്പോകും. ഒരാണിനെതിരെ വ്യാജ പരാതി വന്നാൽ ജീവിതകാലം മുഴുവൻ പെട്ടു. നാളെ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി വന്നാലും ഇതൊക്കെ നികേഷ് സാറിന് എനിക്ക് വലിയ ഇഷ്ടമാണ്. നികേഷ് സാറ് പണ്ട് ദിലീപിന്റെ കേസിൽ പറഞ്ഞ പോലെ തേടിയ വള്ളി കാലി ചുറ്റി, ജഡ്ജിയുടെ അച്ഛൻ മറ്റേ പാർട്ടിയുടെ ആളാണ്, ജഡ്ജിയുടെ ഹസ്ബൻഡ് ഇതാണ്. സി, ആ സഹോദര, നാളെ താങ്കൾക്കെതിരെ, എനിക്കെതിരെ, നമുക്കെതിരെ വ്യാജ പരാതി വരും. നമുക്ക് കോടതി അനുകൂലമായ പരാമർശങ്ങൾ വന്നാൽ പോലും അത് നമ്മൾ പറയാൻ പാടില്ല. കാര്യം എന്താ? അനന്തമായിട്ട് ഇങ്ങനെ പോവും. ഒരിക്കൽ കേസ് വന്നാൽ ജീവിതകാലം മുഴുവൻ കാശില്ലാത്ത അവസ്ഥയിലേക്ക് പോരും. ഇപ്പൊ കുട്ടികല്യാണത്തിന്റെ കാര്യത്തിലും അവരെന്തുകൊണ്ടാ ഇപ്പോഴെങ്കിലും അവർ കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്? എനിക്കറിയാവുന്നതുകൊണ്ട് പറയാ, കാശില്ല. ഇത്രയും കാലമായിട്ട് ഇത് കേസ് കെട്ടാൻ വേണ്ടി പുള്ളി ഒളിവ് നിൽക്കുകയായിരുന്നു. ഹൈക്കോടതിയിലെ ആൾക്കാർക്ക് കാശ് കൊടുത്തു, സുപ്രീം കോടതി ജഡ്ജിക്ക് കാശ് കൊടുത്തു, കാശില്ല. എവിടെ നിന്ന് കാശുണ്ടാവാനാ? ജോലിയില്ല, വരുമാനമില്ല. ശരിക്കും ആ ഷെറീനയാണ് ഞാൻ പറയുന്നത്, ഷെറീന എന്റെ ഹീറോ ആണ്. ഷെറീന വൈഫ്, കുട്ടികളെ വൈഫ്, ഷെറീനയെ പോലൊരാൾ ഫൈറ്റ് ചെയ്യാൻ നിന്നോണ്ടാണ്. ഈ എനിക്ക് പൊള്ളൽ എന്താണെന്ന് ഇനി അങ്ങ് ചോദിച്ചതിന്റെ കാര്യം കൂടെ, ഞങ്ങൾ ആരും ഇതിന്റെ ആദർശാത്മകമായ അടിസ്ഥാനം കണ്ട് താത്വികമായി ഇൻസ്പയർഡ് ആയി വരുന്നവരല്ല 90%. എനിക്ക് നേരെ അങ്ങനെ ഒരു വ്യാജ പരാതി വന്നു, എനിക്ക് അതിന്റെ പൊള്ളലുണ്ടായി.
എന്റെ അമ്മയും മുത്തശ്ശിയും വൈഫും വന്ന് എന്നെ ഡിഫെൻഡ് ചെയ്തപ്പോഴാണ് എനിക്കൊരു സമാധാനം ഉണ്ടായത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ 8-10 പേര് എല്ലാപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബ സെറ്റപ്പ് പോലെയാണ്. ഈ 8-10 പേരുള്ള എന്റെ വീട്ടിൽ 18 വർഷം മുമ്പ് ഞാനൊരു പെൺകുട്ടിയോട് മോശം ചിത്രം കാണാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാണ് ഒരു വ്യക്തി മീറ്റു പറഞ്ഞത്. അപ്പൊ എന്റെ മുത്തശ്ശി അടക്കം എന്ന് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലൊക്കെ വീട്ടിൽ 2-3 മെയ്ഡുകളുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ആൾക്കാർ കയറി ഇറങ്ങുന്നതാണ്. 18 വർഷം മുമ്പ് ഇയാൾ എന്നോടൊരു മോശം ചിത്രം കാണാൻ പറഞ്ഞു. ദൈവം സഹായിച്ച്, എന്റെ ഭാഗ്യത്തിന് ദൈവം സഹായിച്ച് എന്റെ വീട്ടുകാർ അത്രയുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണെങ്കിലോ പോലീസ് കേസായി. ഇനി എപ്പോഴെങ്കിലും എന്നെ വെറുതെ വിടൂ? അവസാനം വരെ ഇവൻ കേസിലെ ആളാ. സി, എന്തിനാ അത് പറയുന്നതെന്ന് അറിയാമോ? ഞാൻ അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന പോയിന്റ് റേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന അയ്യപ്പനെ കുറിച്ച് പറയുന്നവൻ ഒരു വൃത്തികെട്ടവനാണ്, ആഭാസനാണ്, മോശം ചിത്രങ്ങൾ സ്ത്രീകളെ കാണാൻ പ്രേരിപ്പിക്കുന്നവനാണ്. ഇത് പറയാൻ വേണ്ടിയാണ്. അപ്പോ ഞാൻ സഹോദരനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, നാളെ നമുക്കെതിരെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കുക, ഒരുപാട് നേരം എടുത്താൽ ക്ഷമിക്കണം. നമ്മുടെ മകന്, നമ്മുടെ അച്ഛന്, നമ്മുടെ സഹോദരന്, നമ്മുടെ സുഹൃത്തിന് വേണ്ടിയാണ്. നാളെ ഇവർ കുറ്റക്കാരനാണെങ്കിൽ കണ്ടോട്ടെ. മനുഷ്യാവകാശ കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷൻ ഉണ്ടെങ്കിൽ ആ പുരുഷ കമ്മീഷൻ ഒരു ഡിഫൻസായി നിൽക്കട്ടെ. അതിന്റെ മേലെ കോടതികളുണ്ടല്ലോ, ഇവർക്ക് പോകാൻ കഴിയുമല്ലോ. അപ്പം പുരുഷ കമ്മീഷൻ വേണ്ടതിന്റെ ആവശ്യകത ഇതാണ്. അടുത്ത ഒരു മാസം കൊണ്ട്, ജനുവരി 30-നാണ് ക്യാമ്പയിൻ തുടങ്ങിയത്, അടുത്ത ഒരു മാസം കൊണ്ട് എല്ലാ MLA-മാരെയും എല്ലാ MP-മാരെയും കാണാനാണ് ആഗ്രഹം. കുറച്ചുപേരെ ഓൾറെഡി കണ്ടിരുന്നു. എല്ലാവർക്കും ഇത് വ്യക്തിപരമായി കണ്ടുകൊടുക്കും. നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഒറ്റ റിക്വസ്റ്റും കൂടെ പറഞ്ഞു നിർത്താം. നിങ്ങളുടെ ചാനലുകളിൽ, നിങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന മുഖ്യധാരാ മാധ്യമങ്ങളാണ്, നിങ്ങളുടെ ചാനലിൽ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങളുടെ യൂട്യൂബിലോ ഡിജിറ്റൽ മീഡിയയിലോ ഫേസ്ബുക്കിലോ ഒരു പോൾ ഇടുക, പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. നിങ്ങളുടെ സ്വന്തം ചാനലുകളിൽ ഒരൊറ്റ പോൾ, പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. 85-90% ആൾക്കാർ അതിനെ അംഗീകരിക്കും. ആ ജനാധിപത്യത്തെ അംഗീകരിക്കാനുള്ള, അത് റിപ്പോർട്ട് ചെയ്യാനുള്ള, അതിനോട് അനുഭാവം കാണിക്കാനുള്ള ഈ നാലാം തൂണിന്റെ, ഫോർത്ത് പില്ലറിന്റെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് പറയും. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ചാനലിൽ നിങ്ങൾ പറയുന്ന വാർത്തയ്ക്ക് ശേഷം ഒരു പുരുഷ കമ്മീഷൻ വേണോന്ന് ചോദിച്ചാൽ 90% രാഹുൽ ഈശ്വർ അടക്കമുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അഭിൽദേവിനെ സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് ഈ ദാർശനിക മഹത്വമൊന്നും കണ്ടിട്ടല്ല, അവരുടെ ജീവിത പ്രശ്നങ്ങൾ കൊണ്ടാണ്. ആ വേദന കാണാതിരിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.